A D G P M R Ajith കുമാറിനെതിരായ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ക്ലിഫ് ഹൗസിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. പി ശശിയും സി എം രവീന്ദ്രനും മുഖ്യമന്ത്രിയെ കാണാനെത്തി. ഡി ജി പിയും അല്പസമയത്തിനകം എത്തും. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഞാൻ ആദ്യം മുതൽ പറഞ്ഞതുപോലെ തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു ദിവസം തന്നെയാണ്. ഡി ജി പി എന്നാൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ നേരിട്ട് വിശദാംശങ്ങൾ, ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഡി ജി പി അല്പസമയത്തിനകം മുഖ്യമന്ത്രിയെ കാണാനെത്തുന്നത്. ഒപ്പം ഇവിടെ അറിയേണ്ട ഒരു കാര്യം, സ്ഥാനമാറ്റമാണോ അതോ സസ്പെൻഷനോ എന്നുള്ളൊരു കാര്യമാണ് A D G P M R Ajith കുമാറിന്.
ആകാംക്ഷയോടുകൂടിയാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് ഉറ്റുനോക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ഒപ്പം തന്നെ സി ഇ രവീന്ദ്രനാഥ് അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അല്പസമയത്തിനകം ഡി ജി പി ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പി ശശിയും രവീന്ദ്രൻ രാവിലെ തന്നെ മുഖ്യമന്ത്രിയെ കാണാനെത്തി ചില നിർണായക ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചർച്ചകൾക്കൊപ്പം ചേരാനാണ് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ഉള്ളവരുടെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ ക്ലിഫ് ഹൗസിലേക്ക് ഇപ്പോൾ ഡി ജി പി കൂടി എത്തുന്നത്. ഡി ജി പി ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം ഇവിടെ എത്തുകയും ചെയ്യും. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ എ ഡി ജി പിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ഇന്നലെയാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് സർക്കാർ തലത്തിൽ ഔദ്യോഗികമായ ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയുള്ളൊരു കൂടിക്കാഴ്ച കൂടിയാണ് ഇന്നിപ്പോൾ ക്ലിഫ് ഹൗസിൽ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് വൈകിട്ടോടുകൂടി D G P Sheikh Darvesh Saheb ഡൽഹിക്ക് പോകുന്നുണ്ട്. അതിനു മുൻപ് മുഖ്യമന്ത്രിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു സമയം അദ്ദേഹം ചോദിച്ചിരുന്നു. അതിന്റെ സമയം കൂടിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ആ സമയം നൽകുമ്പോൾ ഏറ്റവും നിർണായകമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി ക്ലിഫ് ഹൗസിൽ നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ സമയപരിധി മൂന്നാം തീയതിയാണ് ഈ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ നൽകിയ സമയപരിധി. അതിനു മുൻപ് തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് ഡി ജി പി പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഔദ്യോഗികമായി സർക്കാരിന്റെ കൈകളിലേക്ക് ഈ റിപ്പോർട്ട് എത്തുന്നത്. തുടർന്ന് ആ റിപ്പോർട്ടിൽ എന്തൊക്കെ ശുപാർശകൾ എ ഡി ജി പിക്കെതിരെ നടപടി വേണമോ അതോ ഏതെല്ലാം തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയ വിഷയം, ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളാണ് P V Anvar M L A D G ക്ഷമിക്കണം എ ഡി ജി പിക്കെതിരെ ഉയർത്തിയിട്ടുള്ളത്. റിധാൻ വധം, ക്ഷമിക്കണം റിധാൻ റിധാനെ വധിച്ചതുമായി ബന്ധപ്പെട്ട ചില കേസുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മാമി തിരോധാന കേസിൽ ചില ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിലും ഒപ്പം തന്നെ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തിൽ അടക്കമുള്ള കാര്യങ്ങളിലും ചില ഇടപെടലുകളും നിർണായകമായ നടപടികളും എ ഡി ജി പി സ്ഥാനത്തിരുന്നു കൊണ്ട് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണമായി ഉയരുകയും ചെയ്തത്. ഈ ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിച്ച് അതിലൊരു നടപടി, അതായിരുന്നു ഡി ജി പിക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി. പ്രത്യേകിച്ച് സി പി ഐ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനം ഈ കാര്യത്തിൽ ഉന്നയിക്കുന്നുണ്ട്. എ ഡി ജി പി ആ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ C P I C P എമ്മിനെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെ സമീപിച്ച സാഹചര്യം. കഴിഞ്ഞ ദിവസം കൂടി എ കെ ജി സെന്ററിലെത്തി മുഖ്യമന്ത്രിയെയും ഒപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കണ്ട സാഹചര്യം കൂടി നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ നൽകിയിരിക്കുന്ന ഉറപ്പ്, ഈ റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം അതിലേതെങ്കിലും തരത്തിലുള്ള നടപടിക്ക് സാധ്യതയുണ്ടെങ്കിൽ താൻ എടുക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പ്. സ്വാഭാവികമായും ആ ഉറപ്പ് പാലിക്കപ്പെടുമോ അതോ നാളെ നിയമസഭാ സമ്മേളനമുണ്ട്, നിയമസഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ മറുപടി എടുക്കുമെന്നുള്ളതാണ് അല്ലെങ്കിൽ നടപടി എടുക്കുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി സി പി ഐക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്. നാളെ മുതൽ സഭാ സമ്മേളനം തുടർച്ചയായി ആരംഭിക്കാനിരിക്കുമ്പോൾ അതിലൊരു നടപടി ഉണ്ടാകുമോ എന്നുള്ളതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എന്തായാലും വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് അല്ലെങ്കിൽ വളരെ നിർണായകമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, ഈ ആരോപണ വിധേയൻ എന്ന് പറയപ്പെടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, തൊട്ടു പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ രവീന്ദ്രനുണ്ട്, തൊട്ടു പിന്നാലെ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സംസ്ഥാനത്തെ പോലീസ് മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് കൂടി എത്തുകയാണ്. ഒരുപക്ഷെ വലിയ രീതിയിലുള്ള മാനങ്ങൾ ഈ ചർച്ചയ്ക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏറെ നിർണായകമായ കാര്യം, ഇന്ന് തന്നെ എ ഡി ജി പിക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നുള്ള സൂചന പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ആ നടപടി സ്വീകരിക്കാൻ പറ്റിയ ശുപാർശകൾ ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ടോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. വഴിവിട്ട രീതിയിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു, ഒപ്പം തന്നെ കള്ളപ്പണമടക്കം കയ്യിൽ കൊണ്ട് നടക്കുകയും അത് വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നുള്ളതാണ് വലിയ രീതിയിൽ വിമർശനമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ആ സാഹചര്യത്തിലാണ് P V Anvar M L A ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങളിൽ അന്വേഷണം നടത്താനും ആ അന്വേഷണ റിപ്പോർട്ട് ഉടനടി, അതായത് എത്രയും വേഗം തന്നെ സമർപ്പിക്കാനും ഡി ജി പിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു. ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കൈകളിലേക്കും സർക്കാരിന്റെ പക്കലേക്കും എത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്മേലാണ് ഇനി എന്ത് നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടത്. തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം പൊതുവെ ഉയർന്നിട്ടുണ്ട്. സി പി ഐക്കും അതിൽ കടുത്ത രീതിയിലുള്ള അതൃപ്തി അവർ പരസ്യമായി പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. സി പി ഐയുടെ മുതിർന്ന നേതാക്കന്മാർ, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ വിഷയം ഉന്നയിച്ച് പൊട്ടിത്തെറിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിൽ എന്ത് തരത്തിലുള്ള നടപടി അതിലുണ്ടാകും, ഒപ്പം സി പി ഐക്ക് വേണ്ടി അല്ലെങ്കിൽ സി പി ഐക്ക് നൽകിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉറപ്പ്, ആ ഉറപ്പ് പാലിക്കപ്പെടുമോ, ഒരു സസ്പെൻഷൻ ഉണ്ടാകുമോ, അതോ ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പ് തല നടപടികളിലേക്ക് കടക്കുമോ, അതോ പൂർണ്ണമായും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ നീക്കാനുള്ള സി പി ഐയുടെ നിർദ്ദേശം, ആ നിർദ്ദേശം.
ശരിയാണ് ശാലിനി, ഡി ജി പി വരുന്ന സമയം, മുഖ്യമന്ത്രിയെ കാണുന്ന ആ ഒരു സമയം A D G P M R Ajith കുമാറിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അശുഭമായ സമയമായിരിക്കുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി ഐ എന്ന് പറയുന്ന ഘടകകക്ഷികൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്നതാണ്. അപ്പോൾ ഇന്നലെ കൂടെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ടായിരുന്നു, A D G A D G പിയെ മാറ്റിയാൽ മാത്രമേ തങ്ങൾ നിയമസഭയിലേക്ക് എത്തുള്ളൂ. കാരണം നാളെ മുതൽ നിയമസഭ തുടങ്ങുവാൻ പോവുകയാണ്, പൂർണ്ണതോതിൽ തുടങ്ങുവാൻ പോവുകയാണ്. അപ്പോൾ മന്ത്രിമാർ വരണമെങ്കിൽ, സി പി ഐയുടെ മന്ത്രിമാർ വരണമെങ്കിൽ എ ഡി ജി പിയെ മാറ്റിയേ പറ്റുള്ളൂ. എന്തായാലും ഈ സി പി ഐയുടെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി എന്ത് നിലപാടെടുക്കുമെന്നുള്ളൊരു കാര്യമാണ് നോക്കേണ്ടത്. ഒപ്പം മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കുന്ന ആളുകളാകട്ടെ ആരോപണ വിധേയരായവരാണ്. അവരുടെ കാര്യങ്ങൾ കൂടെ മുഖ്യമന്ത്രിക്ക് നോക്കേണ്ടതുണ്ട്. പി ശശി അടക്കമുള്ളവരുണ്ട്. അല്പസമയത്തിന് മുൻപ് അൻവർ വീണ്ടും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, ശശിയുടെ കാര്യങ്ങൾ ഇനി നോക്കേണ്ടത് സഖാക്കളും അതുപോലെ തന്നെ ജനങ്ങളുമാണ് എന്ന്. ഇത്രയും ഈ ആരോപണ വിധേയരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ആരോപണ വിധേയനായ എ ഡി ജി പിയെ മാറ്റുന്ന കാര്യത്തിലൊരു തീരുമാനം മുഖ്യമന്ത്രി എടുക്കുന്നതുകൂടെ. എല്ലാ കണ്ണുകളും ക്ലിഫ് ഹൗസിലേക്ക് തന്നെയാണ് പോകുന്നതും.
തീർച്ചയായും രജനി, അത് തന്നെയാണ്. കാരണം സി പി ഐയെ സി പി എം മാനിക്കുന്നുണ്ടോ, സർക്കാർ മാനിക്കുന്നുണ്ടോ, ഗവനിക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ ആ ഒരു ഉത്തരം അല്ലെങ്കിൽ അതിനുള്ള മറുപടി നമുക്ക് ഇന്ന് ലഭ്യമാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ബിനോയ് വിശ്വവും പ്രകാശ് ബാബു അടക്കമുള്ള സി പി ഐയുടെ മുതിർന്ന നേതാക്കന്മാർ, സംസ്ഥാന സെക്രട്ടറിയും അടക്കം കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട്, സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ടും ഒപ്പം തന്നെ എ ഡി ജി പിയെ വിമർശിച്ചുകൊണ്ടും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നിട്ടും ആ സ്ഥാനത്ത് എന്തുകൊണ്ട് അദ്ദേഹത്തിനെ നിലനിർത്തുന്നു എന്നൊരു ചോദ്യം അത് സി പി ഐ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയുമാണ്. അതിനിടയിലാണ് ഈ ഒരു നിർണായക കൂടിക്കാഴ്ച കൂടി തലസ്ഥാനത്ത് നടക്കുന്നത്. ആ കൂടിക്കാഴ്ചയിൽ, ആ ചർച്ചയിൽ എന്ത് തരത്തിലുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് അറിയേണ്ടത്. A D G P M R Ajith കുമാറിനെ സ്ഥാനചലനം ഉണ്ടാകുമോ, അതോ മറ്റൊരു വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ വിശ്വസ്തനായ I P എസുകാരനെ ആ ചുമതലയിലേക്ക് മുഖ്യമന്ത്രി കൊണ്ടുവരുമോ, അതോ മൊത്തത്തിൽ പോലീസ് സേനയിൽ തന്നെ ഒരു അഴിച്ചുപണി ഉണ്ടായി നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അതല്ല ഒരു സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്ക് എം ആർ അജിത് കുമാറിനെതിരെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി സ്വീകരിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. ഇന്നലെ ഏതാനും നിമിഷങ്ങൾക്കകം A D G P Sheikh Darvesh Saheb cliff ഹൗസിലേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ക്ലിഫ് ഹൗസിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും രവീന്ദ്രനും തുടരുകയാണ്. അതിനുശേഷമായിരിക്കും ഡി ജി പി കൂടി ഇങ്ങോട്ടേക്ക് എത്താൻ പോകുന്നത്. ഇന്ന് വൈകിട്ടോടു കൂടി അദ്ദേഹം തിരികെ ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതിലൊരു തീരുമാനമുണ്ടാക്കുക, അല്ലെങ്കിൽ ആ നൽകിയ റിപ്പോർട്ടിലൊരു വ്യക്തത മുഖ്യമന്ത്രി നേരിട്ട് ധരിപ്പിക്കുക എന്നതുകൊള്ള എന്നതുകൂടിയാണ് ഡി ജി പി ഉദ്ദേശിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിലൂടെ അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലൊരു ചർച്ച അല്ലെങ്കിൽ കൂടിക്കാഴ്ച കൂടിയാണെന്ന് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് ഡി ജി പി എത്തുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പൂർണ്ണതോതിൽ നിയമസഭാ സമ്മേളനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ആ നിയമസഭാ സമ്മേളനത്തിൽ സി പി ഐയുടെ മന്ത്രിമാരും പ്രതിനിധികളും ഒക്കെ എത്തണമെങ്കിൽ ഇതിലൊരു വ്യക്തമായ തീരുമാനം വേണം എന്നൊരാവശ്യം സി പി ഐ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സഭാ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസം ഉൾപ്പെടെ മുഖ്യമന്ത്രിയെയും ഒപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവരെയും എ കെ ജി സെന്ററിലെത്തി ബിനോയ് വിശ്വം കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെയും ആവർത്തിക്കപ്പെട്ട ഒരേ ഒരു കാര്യം ഇതാണ്, A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണം, അതിനുശേഷം കൃത്യമായ അന്വേഷണം നടക്കണം, ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാകണമെന്നുള്ളതാണ്. ആ നടപടി അല്ലെങ്കിൽ ആ നിർദ്ദേശം മുഖ്യമന്ത്രി ചെവിക്കൊള്ളുമോ? ഈ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ഏതെല്ലാം തരത്തിലുള്ള ശുപാർശകളുണ്ട്, നടപടിക്കുള്ള ശുപാർശകളാണോ, അതോ ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു റിപ്പോർട്ടാണോ, അതോ ക്ലീൻ ചിറ്റ് നൽകിയുള്ള റിപ്പോർട്ടാണോ എന്നതൊക്കെയുള്ള ഉള്ളടക്കങ്ങൾ വരും മണിക്കൂറിൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. എന്തായാലും നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മുൻപിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾക്കൊക്കെ മുൻപ് നടത്തിയ സാഹചര്യങ്ങളും ഒപ്പം തന്നെ ഡി ജി പിയുടെ നിലപാടും പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കില്ല എ ഡി ജി പിക്കെതിരെ D G P Sheikh Darvesh Saheb നൽകിയിട്ടുള്ളത്. അതിൽ കൃത്യമായ ശുപാർശകൾ ഉണ്ടാവും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നിരവധി ആരോപണങ്ങളാണ് P V Anvar M L A ഉന്നയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം കവടിയാറിലുള്ള ഒരു ഫ്ളാറ്റ് വാങ്ങുന്നതും അത് പത്ത് ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ നടപടികൾ ലഘൂകരിച്ച് അതിന്റെ വിൽപ്പന നടത്തിയതിലടക്കം ലക്ഷങ്ങളുടെയും കോടികളുടെയും വഴിവിട്ട ഇടപാടതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തൊട്ടു പിന്നാലെ ചില സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ചില വഴിവിട്ട ഇടപാടുകളും ക്രമക്കേടുകളും ഒക്കെ M A D G P M R Ajith Kumar ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയിട്ടുണ്ട്. കവടിയാറിൽ തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ഭൂമി വാങ്ങി അവിടെ വീട് നിർമ്മിക്കുന്നു. അതും അതിന്റെ പണത്തിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായി കണ്ടെത്തണമെന്നുള്ളൊരു ഗുരുതര ആരോപണം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഒപ്പം തന്നെ മാമി തിരോധാന കേസിൽ ചില ഇടപെടലുകൾ എ ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. റിധാൻ വധക്കേസിലടക്കം ചില ഇടപെടലുകൾ A D G P M R Ajith Kumar നടത്തിയ കേസ് അട്ടിമറിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നിട്ടുള്ളത്. തൃശ്ശൂരിലെ പൂരം കലക്കൽ അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ശബരിമലയിൽ വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരെ മാത്രം ശബരിമലയിലേക്ക് കയറ്റാനുള്ള വഴിവിട്ട ഇടപാടുകളുടെ ഭാഗമായിട്ടാണ് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ഏറ്റവും നിർണായകമായ കാര്യം ഒരുപക്ഷെ ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുന്നത് ഇന്നലെ ശബരിമലയുമായി ബന്ധപ്പെട്ട നിർണായക യോഗങ്ങൾ നടക്കുമ്പോഴടക്കം എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്, സ്വാഭാവികമായും അദ്ദേഹം അടക്കം പങ്കെടുക്കേണ്ട യോഗമായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മുന്നൊരുക്കങ്ങളുടെ വിലയിരുത്തൽ യോഗം. ആ യോഗത്തിലടക്കം എ ഡി ജി പിയെ കൂട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവിടെയാണ് ഒരു നടപടിക്ക് ചില സാധ്യതകളും ചില നീക്കങ്ങളും കാണുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഒരു അന്തിമമായിട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ അന്തിമ ചർച്ചകളാകാം ആ ക്ലിഫ് ഹൗസിൽ ഈ മണിക്കൂറിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അതിന് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉപദേശം.
ശരി, എല്ലാ കണ്ണുകളും ക്ലിഫ് ഹൗസിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്പസമയത്തിനകം മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് D G P Sheikh Darvesh Saheb എത്തും. എന്തായാലും മുഖ്യമന്ത്രിക്കൊപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും മറ്റാളുകളുമൊക്കെ തന്നെയുണ്ട്. എ ഡി ജി പിയുടെ കാര്യത്തിൽ, A D G P M R Ajith കുമാറിന്റെ കാര്യത്തിൽ ഇന്ന് നിർണായകമായ ഒരു തീരുമാനമുണ്ടാകും. രാഷ്ട്രീയ കേരളം കണ്ടതുപോലെ തന്നെ രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നുള്ള കാര്യമാണ്. എന്തായാലും അതിലൊരു തീരുമാനം ഇന്ന് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടെ കാണുന്നു. എസ് ശാലിനിയാണ് റിപ്പോർട്ട് നൽകിക്കൊണ്ടിരുന്നത്.